ഇതാ രണ്ടായിരത്തി ഇരുപത്തിനാല് പഴനി മുത്തപ്പന്റെ പെരുന്നാളിന്റെ ഭാഗമായി ഈ മണ്ണിന്റെ ഗജസംഗമ വേദിയിലേക്ക് ആദ്യമായി വരികയാണവൻ. നിലയ്ക്കാത്ത ആഘോഷങ്ങളുടെ നാട്ടിൽ വീണ്ടും ഒരു പെരുന്നാൾ സായന്തനം ഒരുങ്ങി നിൽക്കുമ്പോൾ ദാ ഇനി വരുന്നുണ്ട് പുതിയൊരു പൂരക്കാലത്തേക്ക് ചുവട് വയ്ക്കുവാൻ ഒരുങ്ങി വരുന്ന എണ്ണം പറഞ്ഞ ഗജനായകൻ, ഇരുമുഖ ശ്രേഷ്ഠൻ കുളമാക്കിൽ ഗണേശൻ. ചരിത്രമുറങ്ങുന്ന പഴഞ്ഞി മുത്തപ്പന്റെ പെരുന്നാൾ കൂടുവാനിതാ ജെ പി സി ജെറുസലേമിനോടൊപ്പം ചാലക്കുടി സജിയുടെ കൈയും പിടിച്ചു വരികയാണവൻ. ആരാധകരെ തന്റെ അഴകിനോട് ചേർത്തു നിർത്തി ആന കേരളത്തിന്റെ അഭിമാന താരമായി മാറിയവൻ. കുറ്റിയാടിയുടെ വിരിമാറിൽ നിന്നും തെക്കും വടക്കും നിറയുന്ന യുവനിരയായി മാറിയ താരപ്രതാപി. എന്തുകൊണ്ടളക്കണമെന്ന് ശങ്കിച്ചവരെ ശങ്കയില്ലാതെ തന്റെ തലയെടുപ്പ് കാട്ടി വിറപ്പിച്ച ജൂനിയർ തെച്ചിക്കോടനിതാ വരികയാണ് മക്കളെ. പോരാട്ടം തന്റെ രീതിയാക്കി മാറ്റിയ പുതിയ കാലത്തിന്റെ ഛത്രാധിപതി, സാക്ഷാൽ യുവ ഛത്രാധിപതി, സാക്ഷാൽ കടോക്കച്ചാലിൽ ഗണേശൻ. പൊൻപണം വെച്ച് പോരാട്ടത്തിന് ക്ഷണിച്ചാൽ നിലാവിന്റെ ഇന്ദ്രജാലം തീർത്ത് അതെ ഈ മണ്ണിലേക്ക് കൊണ്ടുവരികയാണവനെ. ജെ പി സി ജെറുസലേം കൊണ്ടുവരികയാണവനെ. നിലവിന്റെ ഇന്ദ്രജാലം തീർത്ത് വിജയിക്കുവാൻ തീരെ മടിയില്ലാത്തവൻ, കണക്കില്ലാത്ത ആവേശം തന്നെ കരുത്ത്. മാറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന കാലത്തിന് മുന്നിൽ മാറ്റമില്ലാതെ ആവേശം നിറയ്ക്കുന്ന സുൽത്താൻ. അതെ, ആവേശത്തിന്റെ വേറിട്ട ഗജവസന്തം പകർന്നുകൊണ്ട് നാളു എഴുത്തച്ഛന്റെ കൊമ്പനാന കടന്നു വരുന്നു. അതേ ഗജരാജൻ നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ. ആചാരങ്ങൾക്കും മനസ്സിലെ വിശ്വാസങ്ങൾക്കും മതജാതി ഭേദം പകരാതെ ഒന്നിച്ചൊന്നായി ആഘോഷിക്കുന്ന പഴഞ്ഞിക്കാരുടെ ഗജസംഗമത്തിലേക്ക് ഇനി ഇതാ ബ്ലോക്ക് സ്റ്റാലിയൻസിന്റെ കൈയും പിടിച്ച് ഒരു പോരാളി കടന്നു വരുന്നു. അതെ, വല്ലാതെ വെല്ലുവിളിക്കുന്നവർക്കും തല്ലെന്ന് ശങ്കിച്ചു നിൽക്കുന്നവർക്കും മുന്നിലേക്ക് ഇതവന്റെ വരവ്. പാപ്പാലപ്പറമ്പിലെ ആനപ്പന്തയിൽ നിന്നും മാലോക മലയാള ലോകത്തിന്റെ നെറുകയിൽ കാലുകുത്തിയ പ്രജാപതി ഇവൻ. ആന കേരളത്തിന്റെ ആരണ്യ പ്രജാപതി, ഈ ഭഗുല രാജകേസരി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. അക്ഷര നഗരി സ്ഥാനം നൽകിയ ധീരപുത്രൻ. അങ്ങ് വടക്കാ മടക്കാടിന്റെ നടിത്തട്ടിൽ നിന്നും പാപ്പാലപ്പുറം വച്ചായൻ കണ്ടെടുത്ത പുണ്യം. പുതുമകളുടെ കാലത്ത് പുതുപ്പള്ളിയിലേക്ക് വന്ന് പിൽക്കാലം തന്റെ പേരിൽ കുറിച്ചവൻ. പിറന്ന മണ്ണിൽ നിന്നും വന്ന് വളർന്ന മണ്ണിൽ വാനോളം ഉയർന്ന മാതംഗ പ്രമാണി. പിറന്ന കാടിന്റെ പ്രൗഢിയും വളർന്ന നാടിന്റെ വീര്യവും പോരാട്ട വീഥിയിൽ ഊർജമാക്കി ചരിത്രം കുറിച്ചവൻ. അതെ, പൂരപ്രകമ്പനം ആർത്തിരമ്പുന്ന തേക്കിൻ കാട്ടിലടക്കം ആരാധകരെ കോരിത്തരിപ്പിക്കുന്ന സാധു. പാലക്കാടൻ നാടിന്റെ മടിത്തട്ടിൽ പലരും അടിയറവ് വയ്ക്കുന്ന പോരാട്ടങ്ങൾ വിജയത്താൽ അലങ്കരിച്ച സാധു. കയറി നിൽക്കുന്ന വേദിയുടെ അഭിമാനം കാത്ത് വിജയശ്രീ ലാളിതനായി മടങ്ങുന്ന ഒരേ ഒരു സാധു. കരുത്തുറ്റ കരുവീരന്മാരെ വരെ മുട്ടുകുത്തിക്കാൻ പാപ്പാലപ്പറമ്പിനിറക്കിയ വജ്രായുധം ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ നായകൻ ഗജരാജമാണിക്യം പുതുപ്പള്ളി സാധു. ഒന്നാം തരം ആനച്ചന്തങ്ങളെയും നെഞ്ചും വിരിച്ചു വരുന്ന വീരന്മാരെയും ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന പഴഞ്ഞി മുത്തപ്പന്റെ മണ്ണിലേക്ക് ഇനിയിതാ കടന്നു വരികയാണ് വെസ്റ്റേൺ ബറ്റാലിയനോട് ആരവങ്ങളെ താരാട്ടാക്കി മാറ്റിയ യുവതാരകം യുവരാജകേസരി ഓലയമ്പാടി ഗണപതി. പ്രിയമുള്ളവരെ, ഓരോ കരിവീരന്മാരും കടന്നു വരുന്നതിന് വേണ്ടി വേദികൾ ഒരുക്കുക. വരുന്നത് നാട്ടുരാജാവ്.
കൊമ്പുകുലുക്കി തുമ്പി ഉയർത്തി രാജനെഴുന്നള്ളി. തിരുനടതോറും നിന്നടയഴകിൽ മാറ്റൊളി ഉയരുകയായി. പൂരനഗരിയിൽ പൊന്നണിയുന്നൊരു.
ഒന്നിച്ചൊന്നായി ഒരേ മനസ്സോടെ ആഘോഷങ്ങൾക്ക് സ്ഥാനം നൽകുന്ന പഴഞ്ഞിയുടെ ഒരുമയിലേക്ക് ഇതാ പ്രൗഢിയോടെ ഒരു നായകൻ കടന്നു വരുന്നു. അതെ, ഒരുമ്പിട്ടിറങ്ങിയ നാൾ മുതൽ ഒരിക്കലും വിട്ടുകൊടുക്കാത്ത ചേകവന്മാരുടെ പടക്കളത്തിലേക്ക് ചേലടുന്ന ചന്തവുമായി കടന്നു ചെല്ലുന്ന യുവരാജൻ, യുവരാജ കേസരി. അനന്യ സൗന്ദര്യത്തിന്റെ അവസാന വാക്ക് ആന കേരളത്തിന്റെ നാട്ടുരാജാവ്, ഒരേ ഒരു നാട്ടുരാജാവ്.
രാജാവ് സാക്ഷാൽ നവലോക സുന്ദര ഛത്രാധിപതി ഗജരാജ ലക്ഷണ പെരുമാൾ കതിർവില്ലഴകൻ പാമ്പാടി രാജൻ
നഗരിയിൽ പൊന്നണിയുന്നൊരു പാമ്പാടി തമ്പ്രാനെ താളപ്പൊലിയും നാദസ്വരവും വരവേൽക്കുകയായി നിന്നെ മലനാടിൻ
വരികയാണ് മക്കളെ. ഇഴപിരിയാ ചങ്ങാതിമാരായ സാരഥിമാർ കാച്ചാം കുരിശി സതീഷിന്റെയും കൊല്ലംകോട് മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ആന കേരളത്തിന്റെ വീരപ്രജാപതി വരികയാണ് മക്കളെ. പതിനഞ്ച് വർഷത്തെ വരവിലും നവരത്നയുടെ മാത്രം നായകനായ നവലോക സുന്ദര ഛത്രാധിപതി വരികയാണ് മക്കളെ. കോടനാടിന്റെ കാനന സീമയിൽ നിന്നും കോടി കോടി സൂര്യപ്രഭയോടെ ഉദയം കൊണ്ട കതിർവില്ലഴകൻ വരികയാണ്. പേരെടുത്ത പാമ്പാടിയിൽ നിന്നും നേരെഴുന്ന നായകത്വത്തിന്റെ പെരുമാളായി മാറിയവൻ പട്ടങ്ങൾ കൊണ്ട് പട്ടാഭിഷേകം ചൂടിയപ്പോൾ കാലം വിശ്വവീര സുന്ദരൻ എന്ന് കാതിൽ വിളിച്ചവൻ. അതെ, ഇവനാണ് മക്കളെ ഗജരാജ പ്രജാപതി, ഇവനാണ് മക്കളെ ഗജേന്ദ്ര കർണൻ. ഇവൻ മാത്രം, ഇവൻ മാത്രം ഗജകുല മാർത്താണ്ഡൻ. ഇവനല്ലാതെ ഇല്ല ഇല്ല നവരത്നയ്ക്കു നായകൻ, ഒരേ ഒരു നായകൻ, സാക്ഷാൽ ഗജരാജ ഗന്ധർവൻ പാമ്പാടി രാജൻ
നോട്ടത്തിലെ രാജനെ കണ്ടാലാന പമ്പനല്ലേ അവൻ നാടനല്ലേ ആന പാമ്പാടി നാട്ടിലെ കേമൻ.
വരികയാണ്. അതെ, പൂരവും പെരുന്നാളും ഓണവും ക്രിസ്മസും ഒന്നുപോലെ ആഘോഷിക്കുന്ന പഴഞ്ഞിക്കാർക്ക് അഭിമാനം പകരുവാനിതാ പട്ടം ചാർത്തി ഗ്ലാമർ ബോയ്സ് ജെറുസലേം കൊണ്ടുവരികയാണവനെ. ഇവൻ ഗജേന്ദ്ര വീരപ്രതാപി മധുരപുരം കണ്ണൻ. ഗജപത്മം ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ. പതിവിന്റെ പ്രൗഢിയിൽ പകിട്ടുള്ള ആവേശം തീർത്തുകൊണ്ട് ഒറ്റ തെങ്ങിന്റെ വീരന്മാർ പഴഞ്ഞി പെരുന്നാൾ കൂടുവാൻ കടന്നു വരുമ്പോൾ ഇതാ ഒറ്റ തെങ്ങിന്റെ ആവേശത്തിന് നായകത്വം വഹിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. കാലം മറക്കാത്ത ആവേശത്തിന്റെ നല്ല ഓർമ്മകളെ കൂടെ കൂട്ടിയ മീനാടിന്റെ വീരനായകൻ, വടക്കൻ പടക്കളങ്ങൾ അടക്കി ഭരിക്കാൻ തെക്കൻ കളരിയിൽ നിന്നും ചുവട് വെച്ചു വന്ന ആ അംഗജേകവൻ സഹ്യവാരണ മീനാട് വിനായകൻ. തെക്കു വാഴുന്ന തന്നെ നയിക്കുവാൻ വടക്കു നിന്നും വന്ന യുവചട്ടക്കാരൻ കൊളങ്ങാട്ടുകര രഞ്ജുവിന്റെ കൈയും പിടിച്ചു കടന്നു വരികയാണവൻ. പുത്തൻ പുതിയ അധ്യായങ്ങളിൽ പുതുമയുടെ വീരസാഹിത്യം രചിച്ചു ചേർക്കുന്ന ധീരാലായുടെ മണ്ണിലെ പകിട്ടുള്ള വീരഹസ്തി, എഴുതപ്പെട്ട ചരിത്രങ്ങളിൽ വിജയത്തിന്റെ വീരഗാഥ രചിച്ച കോട്ടയം കൊമ്പന്മാരിലെ പ്രമുഖൻ വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടിയും വരികയാണ്. അതെ, ഗാരിസൺ കൊണ്ടുവരികയാണവനെയും. പഴഞ്ഞി ഗജസംഗമത്തിന് പകിട്ടിന് മാറ്റുകൂട്ടിക്കൊണ്ടിതാ ചുവ ചുവട് പകിട്ടും പ്രൗഢിയുമായി ഒരുങ്ങിക്കഴിഞ്ഞ പഴഞ്ഞി മുത്തപ്പന്റെ തിരുമണ്ണിൽ പഴഞ്ഞിയുടെ മുത്തപ്പൻ അരുവായുടെ കയ്യും പിടിച്ചിതാ വരികയാണവൻ. പേരെടുത്ത് പേരെടുത്ത് രാജാവായ പെരുമാളിനോടൊപ്പം പാമ്പാടിയിൽ വസിക്കുന്ന രണ്ടാമൻ, പത്തടിയുടെ പകിട്ടും പത്തരമാത്ത് പ്രൗഢിയുമായി മൂടൻ കല്ലുങ്കൽ വാഴുന്ന രണ്ടാമൻ, രാജരാജ പെരുമാളിന്റെ വീരസോദരൻ ത്രിലോക കേസരി പാമ്പാടി സുന്ദരൻ. അലങ്കാരമാക്കി കൊടികൊള്ളുന്നവൻ മരുതൂർ കുളങ്ങര ദേവന്റെ മാനസപുത്രൻ ഗജകേസരി മരുതൂർ കുളങ്ങര മഹാദേവൻ വരികയാണ്. വീശിയടിക്കുന്ന കാറ്റിനോട് വരെ ആവേശത്തോടെ കൂടെ നിൽക്കുവാൻ പറയുന്ന മാതംഗ തിലകം എഴുന്നള്ളിപ്പിന്റെ രാജ നിറയുന്ന മണ്ണിൽ, ആ ആ രാജകല നിറയുന്ന മണ്ണിൽ തികവാർന്ന ചന്തമായി മരുവുന്ന മാതംഗ ശ്രേഷ്ഠൻ വരികയാണ്. അതെ, അച്ചായൻസിന്റെ കൈകൾ പിടിച്ചുകൊണ്ടിതാ ഓരോ ഓരോ നാവുകളും ആവേശത്തിന്റെ കാഹളം മുഴക്കുമ്പോൾ, ഓരോ ഓരോ കണ്ണിലും ആഘോഷത്തിന്റെ പൊൻവസന്തം വിരിയുമ്പോൾ, ദാ മുത്തപ്പന്റെ മണ്ണു കീഴടക്കാൻ എൻ പഴഞ്ഞിയുടെ കൈയും പിടിച്ചു വരികയാണവൻ. ആരെന്നറിഞ്ഞവർ ആരാധനയോടെ നെഞ്ചിലേറ്റി ആന കേരളത്തിന്റെ അഭിമാനതാരം, ആണുങ്ങളിൽ ആണായ ആന കേരളത്തിന്റെ നെറുകയിൽ ഉദിച്ച ആവേശ സൂര്യൻ, ചിട്ടകളിൽ പ്രമാണിയായി ചന്തത്തിലും ചങ്കൂറ്റത്തിലും കയ്യൊപ്പ് ചാർത്തിയ ചിറക്കലെ ചക്രവർത്തി, സാക്ഷാൽ ഗജതാര ചക്രവർത്തി ഗജരാജ ഹിമവാൻ ചിറക്കൽ ഭഗവതി മകൻ ചിറക്കൽ കാളിദാസൻ. കൂടെയുണ്ടവനും കാലവും ചരിത്രവും ആവേശവും തനിക്കിന്നും കൈമോശം വന്നിട്ടില്ലെന്ന് വേദികളായി വേദികളിൽ തെളിയിക്കുന്ന വള്ളവനാടൻ വല്യാന എൻ പഴഞ്ഞിയുടെ കയ്യും പിടിച്ച് പെരുന്നാൾ കൊഴിപ്പിക്കുവാൻ വരികയാണവൻ ഗജസമ്രാട്ട് ചെർപ്പുളശ്ശേരി രാജശേഖരൻ. ആകെ ആനക്കമ്പത്തിന്റെ ചൂടും ചൂരും അറിയിച്ചു കൊടുത്തവൻ. കാലം ചെർപ്പുളശ്ശേരിയിലേക്ക് മാടി മാടി വിളിച്ചപ്പോൾ കയ്യെത്തും ദൂരത്തെ വിജയങ്ങൾ കീഴടക്കുവാൻ വള്ളുവനാട്ടിൽ കാലുകുത്തിയവൻ. അതെ, ഇത് രാജശേഖരനാണ്. വന്ന നാൾ ഇന്നോളം വള്ളുവനാടിന്റെ വല്യാനിയായി തന്നെ വിലസുന്ന ചെർപ്പുളശ്ശേരി രാജശേഖരൻ. ഗജതിലകം ചെർപ്പുളശ്ശേരി രാജശേഖര, നിനക്കും സ്വാഗതം. ഇതാണ് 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 മക്കളെ പഴഞ്ഞി പെരുന്നാൾ. ഇതാണ് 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 മക്കളെ പഴനി ഗജസംഗമം. ചരിത്രമിറങ്ങുന്ന ചിറവരമ്പത്തുകാവും ചന്തം നിറയുന്ന കാട്ടകാമ്പലും അതിരുകാക്കുന്ന പഴഞ്ഞിയുടെ വിരിമാറിലിതാ ഒരുങ്ങിക്കഴിഞ്ഞു സെൻട്രൽ കമ്മിറ്റി നയിക്കുന്ന ഗജസംഗമം.